സങ്കടം നിറഞ്ഞിങ്ങമരും തൻ ജനങ്ങളെ കാത്തരുളും. തുങ്ക തേജസവാനിൽ വരും സകലേശജനെ വെടിയും. നരസംഘം ചുവടെ പൊടിയും.
യാക്കോബ് 4:6. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. വിശുദ്ധ വേദപുസ്തകത്തിന്റെ താളുകളിൽ ആവർത്തിച്ചടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു വാചകമാണിത്. രണ്ട് കൂട്ടർ. ഒന്ന്, നിഗളമുള്ളവർ അഥവാ അഹങ്കാരികൾ. ഞാനെന്ന ഭാവം പ്രകടിപ്പിക്കുന്നവരെ സാധാരണ മനുഷ്യർക്കും താല്പര്യമില്ലല്ലോ. ദൈവവും ഏറ്റവും വെറുക്കുകയും എതിർത്ത് നിൽക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ് നിഗളം. ലൂസിഫറിന്റെ ചരിത്രം മുതൽ ഉദാഹരണങ്ങളും ധാരാളം. രണ്ട്, താഴ്മയുള്ളവർ. ഇങ്ങനെയുള്ളവരെ പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ്. ദൈവവും അവരെ ഇഷ്ടപ്പെടുന്നുവെന്ന് മാത്രമല്ല, അവരോട് കൂടെ വസിക്കുകയും അവർക്ക് ധാരാളം കൃപ നൽകുകയും ചെയ്യുന്നു. പ്രിയരെ, നാം ഇതിലേത് കൂട്ടത്തിൽ? പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞാനെന്ന ഭാവവും നിഗളവും ഇല്ലാതെ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. താഴ്മയും മനോവിനയവുമുള്ളവരായി നടക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.